Hello
hello
hello ഹലോ, ആരാണ്?
ആ
മറ്റേ ലിയാക്കത്താണോ?
അതെ.
ആരാന്ന് മനസ്സിലായോ താങ്കൾക്ക്?
ഇല്ലല്ലോ,
ആ ഇല്ലല്ലോ. എന്നാ ആ ഞാൻ ഒന്ന് വ്യക്തമാക്കി തരാം.
മനസ്സിലായി.
ആ അപ്പോൾ താങ്കൾ ഈ ഇടയ്ക്ക് തൻ്റെ ഒരു വീഡിയോ നമ്മൾ കണ്ടിരുന്നു, എന്തിനോ റിയാക്ട് ചെയ്യുന്നതായിട്ട്.
ഉം. താങ്കൾ ആരാണെന്ന് പറയൂ.
അയ് ഞാൻ ഞാൻ ഞാനൊരു എന്താ പറയുക, ഞാനൊരു സി എമ്മിൻ്റെ ആളാണ്, സി എം മടവൂരിൻ്റെ.
മനസ്സിലായില്ല.
നീ സി എമ്മിനെന്തോ കളിയാക്കുന്ന പോലെ നീ വീഡിയോ ചെയ്തിരുന്നു.
നിങ്ങൾ സി എമ്മിന്റെ ആരാണ്?
സി എം മടവൂരിൻ്റെ ഭക്തനാണ് താങ്കൾ.
ഭക്തനോ?
എന്ത് കണ്ടിട്ടാണ് സി എം മടവൂരിനെ താങ്കൾ ഏതോ ഒരു വീഡിയോയിൽ, താങ്കൾ ഈ റിയാക്ടിങ് വീഡിയോയിൽ താങ്കൾ സി എം എന്ത് എന്തേ?
ഭക്തനോ? സി എമ്മിന്റെ ഭക്തനോ?
ആ പിന്നെന്താ,
അത് ശരി, കൊള്ളാലോ.
ഇവിടെ എന്താ കറാമത്തുള്ള മനുഷ്യനാണ് നിങ്ങൾ. അങ്ങനെയുണ്ട് ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ അവഹേളിച്ച തീരുന്നതാണ് സി എം. ഏഹ് എന്ത് എന്തൊക്കെയാണ് ചങ്ങാതി താങ്കൾക്ക് ഇസ്ലാം ഇഷ്ടമല്ലേ?
അത് ശരി, ഞാനൊരു സി എം ആണേ. ഞാൻ ഞാൻ സ്വന്തം തന്നെ സി എം ആണ്.
നിങ്ങൾ ഇസ്ലാമിനെ വിമർശിക്കുക, സി എമ്മിനെ നിങ്ങൾ എന്തിനു വിമർശിക്കുന്നത്?
ഞാൻ സി എം ആണേ, എന്റെ പേര് സി എം ആണ്.
നീ Liyakkathali C M.
ആ പിന്നെ മറ്റേതെന്ത് സി എം?
ഇത് നമ്മളെ ചിറ്റിലമേടത്തിൽ അബൂബക്കർ മുസ്ലിയാരെ കുറിച്ചാണ് പറയുന്നത്. അങ്ങേരെ ഇത് എതിർക്കാൻ മാത്രം നിങ്ങൾക്ക് എന്ത് അർഹതയുള്ളത് എന്ന് പറഞ്ഞേ?
അയാളാരാ?
ഏഹ് C C M Madavoor C M Madavoor എന്തെന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് താങ്കൾക്കറിയാവോ?
അയാളാരാ? എന്ത് ചെയ്യുന്നുണ്ട്?
താങ്കൾക്കറിയാവോ? അതിന് തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറയട്ടെ, പകരം മുഹമ്മദ് അഹ്സനി, പിന്നെ അലവി സക്കാഫ്, ഇവരോടൊക്കെ നിങ്ങൾ ചോദിച്ചു നോക്ക് സി എം ആരാണ് എന്താണെന്നുള്ളത്.
സി എം. ആ പറയ് പറയ്.
അവർ പറഞ്ഞു വ്യക്തമായിട്ട്. ഏഹ്
എനിക്ക് വയ്യ. നിങ്ങള് നിങ്ങള് പേ
എന്ത് നിങ്ങൾ കളിയാക്കി ചിരിക്കുകയാണ്? ഹലോ, ഏ അവരാ നിങ്ങളത് കളിയാക്കി ചിരിക്കുകയാണ്.
മതി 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 മതി, ഇനി നിർത്ത്.
നിങ്ങൾ പകരം പറയുന്നത് നിങ്ങൾ വ്യക്തമായിട്ട് കേട്ട് നോക്ക്. അവർ ജീവിച്ചിരിക്കുന്ന തെളിവുകളാണ്, നമ്മൾ വെറുതെ പറയുന്നില്ല.
അതെ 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 അതെ. ഞാൻ ട്രെയിനൊക്കെ പിടിച്ചു നിർത്തിയപ്പോ ഞാൻ ഉണ്ടായിരുന്നല്ലോ അവിടെ.
അതെ അതേ, എന്ത് ട്രെയിൻ പിടിച്ച് നിർത്തുന്നു, ഫ്ലൈറ്റ് നിയന്ത്രിക്കുന്നു, ട്രെയിൻ നിയന്ത്രിക്കുന്നു, ഇവിടെ വ്യഭിചാരം എല്ലാം പുള്ളി കാണുന്നുണ്ട്.
ആ പിന്നെ അതൊക്കെ പിന്നെ പിന്നെന്താ.
കുത്തുബുല്ലാലമാണെന്നുള്ളതിന് വ്യക്തമായ ഒരു ഹദീസ് ഉദ്ധരിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ ഇതൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾക്ക് ശാപം കിട്ടൂല പുള്ളിയുടെ.
അതെ അതെ അതെ.
ഏഹ് അദ്ദേഹത്തിന്റെ കറാമത്തിനെയൊക്കെ ഇങ്ങനെ ചോദ്യം ചെയ്താല്
ഞങ്ങൾക്ക് എനിക്ക് കിട്ടൂല. ഞങ്ങള് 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 എടാ പോടാ ബന്ധാണ്, കുഴപ്പമില്ല.
അതെങ്ങനെയെന്ന് പറഞ്ഞ് കളിയാക്കരുത്. മൂപ്പര് മരിച്ച് മുപ്പത്തിനാല് വർഷങ്ങളായി ഇന്നും പടിയുള്ള എല്ലാം നിയന്ത്രിക്കുന്നതും ഇതൊക്കെ ഇപ്പൊ ചെയ്യുന്നുണ്ടെന്നുള്ള ഖുർആനിൽ പടച്ചോൻ കൊടുത്ത അധികാരമാണെന്നാ പറയണത്.
കുത്തുബുല്ലാലമാണ്. അ- അതെ അതെ.
അതുകൊണ്ടാണ് പടച്ചോനെ നോക്കാതെ ഞങ്ങൾ സി എമ്മിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. സി എമ്മിന്റെ ശുപാർശ ഉപ്പാപ്പാനെ വിളി
എന്തേലൊക്കെ പറഞ്ഞിട്ട് ആളൊന്നിങ്ങോട്ട് വരികയാണെങ്കിൽ കണ്ട് രണ്ട് കാര്യം ചോദിക്കണ്ടേന്ന്, അതേന്നിപ്പോ കാര്യം. ഒന്നുമില്ലെന്ന്.
എന്ന് മനസ്സിലായില്ല.
ഏ
ഇത് ഒരുപാട് പേര് വിശ്വസിക്കുന്ന, കേരളത്തിൽ ഒരുപാട് പേര് വിശ്വസിക്കുന്ന മുദബ്ബിറുല്ലാരും കുത്തുബുല്ലാരുമാണ്.
ഏ
നിങ്ങളിങ്ങനെ വായി തോന്നിയ പോലെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പറഞ്ഞാൽ തീരുന്നതാണ് സി എമ്മിന്റെ പുരുഷ.
അതെ അതെ.
ഏഹ് അതെന്ത് എന്തതേ അതെ എന്തതേ അതെ അതെ എന്തതേ അതെ സഹോദര സഹോദര അങ്ങനെ പോലെ എന്തതേ അതെ.
വേറെന്താ, ഞാനൊരു പണിയിലാണ്. നമുക്ക് പിന്നെ പിന്നെ സർക്കാസിച്ചാ പോരെ?
ഏഹ് നിങ്ങളും ഇവരൊക്കെ ഇങ്ങോട്ട് അവഹേളിച്ചാൽ തീരാവുന്നതാണ് സി എമ്മിന്റെ പുരുഷ.
ഏ പിന്നെ സർക്കാസിച്ചാ പോരെ നമുക്ക്?
എന്ത് പിന്നെ സാറേ താങ്കൾക്ക് എന്ത് തിരക്കാണുള്ളത്? താങ്കൾ പണിയെടുക്കാതെ വേർപ്പിന്റെ സ്കൂളിലാണല്ലേ? ഏഹ് താങ്കൾക്ക് എന്ത് വലിയ ലോകം വലിയ പോലെ നിയന്ത്രിക്കുന്ന തിരക്ക്?
അത് ശരി. സി എം അല്ലേ ഞാനോ, എനിക്കും കുറച്ച് നിയന്ത്രിക്കണ്ടേ.
ഓ പിന്നെ സി എം മുഖ്യമന്ത്രി ഒന്നും അല്ലല്ലോ കളി.
ഉം.
അത്ര തിരക്കൊന്നും നിങ്ങൾക്ക് വേണ്ട. മറ്റുള്ളവരെ അവഹേളിച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കണം. അപ്പം നമുക്ക് നിങ്ങളെ വിളിച്ച് ചോദിച്ചൂടെ?
ആ നിങ്ങൾ ചോദിച്ചോളൂ.
നിങ്ങളെ നമ്പറും കൊടുക്കും, എന്നാൽ നമ്മളെ വിളിക്കാനും പാടില്ല. വലിയ തിരക്ക് കയറി.
നിങ്ങൾ ആരാ എന്താന്നൊന്നും അറിയാതെ നിങ്ങളെന്താ സി എമ്മിന്റെ മായാവി കുട്ടനോ?
ഞാൻ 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 ഞാനൊരു ഇസ്ലാമിൽ ജനിച്ചൊരു വ്യക്തിയാണ്.
എന്നിട്ട് അതിന്റെ ഒരു ഗുണം കാണുന്നില്ലല്ലോ.
ആ അതിൻ്റെ ഒരു ഗുണം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്.
അക്കീദന്റെ ബേസിക് പോലും അക്കീദന്റെ ബേസിക് പോലും നിങ്ങൾക്ക് അറിയില്ലല്ലോ.
ഞാൻ ഒന്ന് ഇനി കാര്യം ഞാൻ വ്യക്തമാക്കാം.
സി എമ്മിന്റെ ഭക്തനാണത്രേ.
കാര്യം നമ്മൾ സി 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 ഞാൻ എന്നെ കാര്യം ഞാൻ വ്യക്തമാക്കാം. ശരി, സർക്കാർ ശിച്ചു എന്നുള്ളത് സത്യമാണ്.
ഉം. എങ്ങനെ?
അത് ഇത്ര നേരം ഞാൻ സർക്കാർസമാണ് പറഞ്ഞതെന്നുള്ളത് സത്യമാണ്, സംശയമേ വേണ്ട.
ഉം ഉം
ഇനി ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ ഇസ്ലാമിനെയും മുഹമ്മദ് നബിയെയും ഖുറാനെയും ഹദീസിനെയൊക്കെ വിമർശിക്കുന്നുണ്ട് ആണല്ലോ.
ഉം ഉം ഉം
അപ്പൊ ഈ അടുത്തിപ്പോ ഒരുപാട് ആൾക്കാർ നിങ്ങളിപ്പോ ഇങ്ങനെ വിളിച്ചിട്ട് ഈ മുഹമ്മദിന് എന്താ എന്താ നീ ഒരു ഒരു ഹിന്ദു ചെക്കൻ ഇങ്ങനെ ഒരു മുസ്ലിങ്ങളുടെ അധീനതയിൽ വളർന്നൊരു ഹിന്ദു ചെക്കൻ വിളിച്ചു, പിന്നെ പിന്നാലെ നിങ്ങളെയും വിളിച്ചു, ഇനി മുഹമ്മദിന്റെ പേരും പറഞ്ഞ് നിങ്ങളുടെ തന്താനെയും നിങ്ങളുടെ തന്തയും കുറെ വിളിക്കുന്നതായിട്ട് തെറി വിളിക്കുന്നൊക്കെ നമ്മൾ കേട്ടു.
ഉം ഉം ഉം
നിങ്ങൾ കേട്ട് കാണുമല്ലോ.
ഉം
ഇതുകൊണ്ടാണ് ആദ്യം നന്നാവണമെങ്കിൽ ഇസ്ലാമിനെ ആദ്യം പറഞ്ഞ താങ്കൾ പറഞ്ഞല്ലോ.
ഉം
ഇവിടെയുള്ള അനാചാരത്തിന് എപ്പോഴെങ്കിലും നിങ്ങൾ ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്തിട്ടുണ്ടോ? ഏഹ് ഇതൊന്നും ഇവിടുത്തെ ഈ ഞാൻ പറഞ്ഞുതരാം, ഇവിടുത്തെ ഈ ഷിയായിസത്തിനെയും ജൂതായിസത്തിനെയും പിന്നെ ഈ അമ്പലം കെട്ടി അതിലും അതിന്റെ പേര് മക്കാമാണെന്ന് മാറ്റിയത് നിങ്ങൾ എന്തെങ്കിലും ചോദ്യം ചോദ്യം ചെയ്തിട്ടുണ്ടോ?
ഏതിന്റെ അനാചാരത്തിന്? ഉം. ഏതാ ഈ ഷിയ? പിന്നെ
നിങ്ങൾ ചോദ്യം നിങ്ങൾക്ക് വിമർശിക്കാനുള്ള ഖുറാനും ഹദീസും. ഏഹ് എന്നിട്ട് ഈ ഖുറാൻ ഇന്നിപ്പോ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇന്റർനെറ്റ് വന്നു ഇസ്ലാമിന്റെ കഥ കഴിക്കുന്നതാണ് പറയുന്നത് ആര്?
ഉം.
ഇപ്പോ ഇസ്രായേൽ വരെ ഇസ്രായേലിൽ ഒരു ചങ്ങാതി പോയിട്ടുണ്ട്.
എന്താണ് നിങ്ങളെ പോയിന്റ് പറയും. നിങ്ങൾ വെറുതെ സമയം കളയല്ലേ. സമയം സമയം ഇത് എന്നെ സംബന്ധിച്ച് ഞാൻ വേറെ പണിയിലാണ്.
സമയ താങ്കൾക്ക് എന്തിനാ സമയമില്ലാത്തത്? താങ്കൾക്ക് സംവാദത്തിന് സമയമില്ല, ഒന്നിനും സമയമില്ല, പണിക്ക് പോകാനും താങ്കൾക്ക് സമയമില്ല.
ഞാൻ എനിക്ക് സമയം ഫോൺ വിളിക്കാൻ സമയം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് വിളിക്ക്,
ഞാൻ താങ്കളുടെ വീഡിയോ കാണുന്ന ഒരു സബ്സ്ക്രൈബർ അല്ല.
അല്ലെങ്കിൽ വേണ്ട. ഇനിയിപ്പോ എന്താ?
ആ ഈ ഇവിടുത്തെ അനാചാരങ്ങളെയും ഈ അമ്പല കച്ചവടത്തിനെയും താങ്കൾ ചോദ്യം ചെയ്യുന്നുണ്ടോ?
ആ
ഞാൻ ഹിന്ദുക്കളിനെയോ ക്രിസ്ത്യാനികളിനെയോ അല്ല, ഞാൻ ഞാൻ ഹിന്ദുക്കളിനെയോ ക്രിസ്ത്യാനികളിനെ അല്ല പ്രതിനിധീകരിച്ച് പറയുന്നത്.
ഇതൊക്കെ ഇതൊക്കെ അള്ളാന്റെ തണലിലും അള്ളാന്റെ തണലിലും മുഹമ്മദിന്റെ തണലിലും ഖുറാന്റെ തണലിലും അല്ലേ? ഏ
ഇതിനെയൊക്കെ നിങ്ങൾ ചോദ്യം ചെയ്യുന്നുണ്ടോ? മമ്പുറത്ത് കെട്ടിപ്പൊക്കിയതിന്, കരുവാപ്പള്ളി കെട്ടിപ്പൊക്കിയതിന് എല്ലാ ജില്ലകളിലുള്ള ജാറങ്ങളെ കുറിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യുന്നുണ്ടോ? എന്നാൽ പിന്നെ നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു ഈ ഈ പറയുന്നൊരു യുക്തി നമ്മൾ പ്രതീക്ഷിക്കുക.
എന്നിട്ട് ഉം
ആ ഞാൻ ഒരു പാലക്കാട്ടുകാരനാണ്, ഞാൻ വ്യക്തമാക്കിയില്ല എന്ന് വേണ്ട, ഒരു പാലക്കാട്.
ഉം ആയിക്കോട്ടെ എന്നാ.
പിന്നെ അല്ല എന്തായിക്കോട്ടെ എന്ന് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്യാതെ ഹദീസ് അബദ്ധമാണ് ഖുർആൻ അബദ്ധമാണെന്ന് പറയേണ്ടതിൽ എന്ത് യുക്തിയാണുള്ളത്?
അത് ശരി.
ഏ ഏ
ആ അബദ്ധത്തിന്റെ മുകളിലാണ് ഈ സാധനങ്ങളൊക്കെ കെട്ടിപ്പൊക്കിയത്. അതറിയില്ല.
എന്ത് ഇതും ഇസ്ലാം. താങ്കൾക്കൊരു കാര്യം അറിയോ? മക്ഷറിയിൽ മക്ഷറിയിൽ പോയാൽ നിങ്ങൾക്കും ഇസ്ലാമുമായിട്ടൊരു ബന്ധം.
എന്ത് മഹ്ശറ ചങ്ങാതി, എന്ത് മഹ്ശറ നിങ്ങൾക്ക് അതൊക്കെ ശരി.
ഞാനത് പറഞ്ഞോട്ടെ, അതന്നെ
നിങ്ങൾ നാളെ വിളിക്കേ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കൂടി എനിക്ക് സമയം തന്നെ നിങ്ങൾ കട്ടാക്കി പോയിക്കോളൂ.
നിങ്ങളെ പോയിന്റ് പറയും, നിങ്ങളെ നിലപാട് പറയും. അല്ലാതെ വെറുതെ ഇങ്ങനെ നിങ്ങൾ ആദ്യം കുറെ സർക്കാസിച്ചു, സർക്കാസത്തിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്, അത് കഴിഞ്ഞാൽ നിർത്തണം.
എഴുപത്തിരണ്ട് കൗമ്, എഴുപത്തിരണ്ട് സർക്കാർസല്ല, ഞാൻ സർക്കാർസല്ല, ഞാൻ സർക്കാർസം നിർത്തി നേരത്തെ പറഞ്ഞു.
ആ
എഴുപത്തിരണ്ട് കൗമായിട്ട് തിരിയുന്ന ആരാ പറഞ്ഞത്?
ആരാ പറഞ്ഞത്?
ആരാ പറഞ്ഞത്? മുഹമ്മദ് നബി.
ആരാ പറഞ്ഞത്?
അതിൽ ഒറ്റ കൗമ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി
അതാരാണിത്? ആരാ? ഞാൻ നിങ്ങളോട് രണ്ട് മൂന്ന് ചോദ്യം ചോദിക്കാം. നിങ്ങൾ ഭയങ്കര വിശ്വാസിയാണല്ലോ. ഈ മമ്പുറത്ത് മമ്പുറത്ത് തങ്ങൾ നിങ്ങളെ നാട്ടിലെ മഞ്ഞക്കുളം പള്ളി ഈ വക സാധനങ്ങളൊന്നും പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയണ്ട.
അതെ ആ
ഇതൊക്കെ അള്ളാഹു, മുഹമ്മദ്, അള്ളാഹുവിന്റെ ഔലിയാക്കൾ, അമ്പിയാക്കൾ എന്ന് പറയുന്ന ഈ
ഒരേ ഔലിയാക്കളും അമ്പിയാക്കളും ഇല്ല സഹോദര, എന്ത് ഇല്ല.
ഇല്ലേ? മുഹമ്മദിന് ഒരു ചന്ദ്രനെ പുലർത്തിയിട്ടുണ്ടോ?
പിന്നെ മുഹമ്മദ് ഏഹ് ആ അതെ പുലർത്തിയിട്ടുണ്ട്. അത് നുബുവത്തിന്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ളവരെ വ്യക്തമായിട്ട് പ്രബോധനം ചെയ്യാൻ വേണ്ടി അങ്ങനെയുള്ളത് കൊടുത്തിട്ടുണ്ട്.
പുലർത്തിയിട്ടുണ്ട്. ആ പറയട്ടെ പറയട്ടെ ചോദിക്കട്ടെ ചോദിക്കട്ടെ ചോയ് ചോദിക്കട്ടെ ഞാനേ ചോദിക്കട്ടെ, ഇനി ഒന്നുകൂടി ചോദിക്കട്ടെ.
അല്ലാതെ ജീവിതത്തിൽ ഈ തിന്നു മുടിക്കാൻ ബിസിനസ്സിന് വേണ്ടിയിട്ട് കൊടുത്ത കാര്യങ്ങളല്ല. ആ പറയും
ഒരു യുദ്ധത്തിന്റെ സമയത്ത് വെള്ളം കുടിക്കാനും ദാഹിച്ചിട്ട് മുഹമ്മദ് നബിയുടെ വിരലുകൾക്കിടയിൽ നിന്ന് വെള്ളം വന്നിട്ടുണ്ടോ?
ആ പറയും. ആ അതൊക്കെ ഹദീസിന്റെ പ്രമാണത്തിലുണ്ട്.
ഉണ്ട്. മുഹമ്മദ് നബി മുഹമ്മദ് നബി ഒരു മുഹമ്മദ് നബി ഒരു മുഹമ്മദ് നബി ഒരു വിചിത്ര ജീവിയുടെ പുറത്ത് കയറി മക്കയിൽ നിന്ന് ഒറ്റ രാത്രി കൊണ്ട് ബൈത്തുൽ മുഖദ്ദസിലും അവിടുന്ന് ഏഴ് ആകാശം കടന്ന് അള്ളാഹിനെയും കണ്ടു വന്നിട്ടുണ്ടോ?
അത് അങ്ങനെ ആ യുദ്ധത്തിലുണ്ടായിരുന്ന ആ മെമ്പേഴ്സിന് മൊത്തം അങ്ങനെ കുടിച്ചിരുന്നു എന്നുള്ളത് അതൊക്കെ വിശ്വാസികൾക്ക് വിശ്വസിക്കാൻ കടമപ്പെട്ടതല്ല.
അതൊക്കെ നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ അതൊക്കെ നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ സി എം സി എം അത്ഭുതം പ്രവർത്തിച്ച അത് സി എം അത്ഭുതം പ്രവർത്തിച്ചതും മമ്പുറത്തെ തങ്ങള് പറയട്ടെ, മമ്പുറം തങ്ങള് അവിടെ മക്കയിൽ പോയി അല്ല മദീനയിൽ പോയിട്ട് പിന്നെ മുഹമ്മദ് നബിക്ക് ഷെയ്ഖാൻ്റെ കൊടുത്തത് നിങ്ങൾ വിശ്വസിച്ചാൽ എന്താ കുഴപ്പം?
അല്ലാത്തവർ വിശ്വസിക്കണം. ആരും നിയന്ത്രണം ബുറാക്കിൽ പോയ കാര്യമല്ലേ പറയണേ? ഏഴാകാശവും പോയി കണ്ടു എന്നുള്ളതല്ലേ താങ്കൾ പറയുന്നത്? ഞാൻ ചോദിക്കുന്നത് ഈ ആ അത് ആര് വിശ്വസിക്കും? ആര് വിശ്വസിക്കും? കുറെ മണ്ടന്മാരും മമ്പുറം ഭക്തന്മാരും ഈ കബർ പൂജാരികളൊക്കെ അത് വിശ്വസിക്കും.
അല്ല, നിങ്ങൾക്ക് മറ്റേത് വിശ്വസിക്കുകയാണെങ്കിൽ ഇതെന്താ ഇത് നിങ്ങൾക്ക് അല്ല, അതൊക്കെ നിങ്ങളുടെ ഇന്റേണൽ കാര്യമല്ലേ സുഹൃത്തെ.
നമ്മൾ വിശ്വസിക്കും നിങ്ങൾ വിചാരിക്കണ്ട.
എന്നെ സംബന്ധിച്ച് ഇത് രണ്ടും ഒരേപോലത്തെ കഥകളാണ്.
ഇന്റേണൽ കാര്യമല്ല സുഹൃത്തെ, ഇന്നെല്ലാവരും മനസ്സിലാക്കി.
ചില പൊട്ടക്കഥകൾ നിങ്ങൾ വിശ്വസിക്കുന്നു, വേറെ ചില പൊട്ടക്കഥകൾ നിങ്ങൾ വിശ്വസിക്കുന്നില്ല.
താങ്കൾ ഈ ഏത് പൊട്ടക്കഥകൾ, ഏത് പൊട്ടക്കഥകൾ, ഏത് പൊട്ടക്കഥ?
നിങ്ങൾ ഞാൻ പറയണത് കേൾക്കൂ, അല്ലാതെ നിങ്ങൾ വെറുതെ ബഹളം വെച്ചിട്ട് കാര്യമില്ലല്ലോ.
വഹിയും വഹിയും നുബുവത്തൊക്കെ പ്രവാചകൻ മുഹമ്മദോടുകൂടി അവസാനിച്ചു.
അതും അതും സി എമ്മിന്റെ കറാമത്തും ഒരേ ജനുസാണ്.
ഉം അതും സി എമ്മിന്റെ അത് നബിയായിട്ട് ഒരു ബന്ധവുമില്ല, ഒരു കൊലബന്ധം പോലും ഇല്ലാത്ത ഈ സി എമ്മിനെയാണോ താങ്കൾ ഈ പറയുന്നത്?
അതിന് എന്ത് നബി എന്ത് നബി എന്ത് നബി ഏത് നബി?
എന്ത് നബി? ആ താങ്കൾ കാണാത്തതുകൊണ്ടൊന്നുമില്ല അല്ലേ? ആദമില്ല, ഇബ്രാഹിം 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 സന്തതികളില്ല, ഈസയില്ല.
അല്ല, ഇപ്പൊ നിങ്ങൾ നിങ്ങൾ സി എമ്മിനെ തള്ളുന്നത് എന്തിന്റെ ബേസിലാ? ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിങ്ങൾ സി എമ്മിനെ തള്ളുന്നത് എന്തിന്റെ ബേസിലാ?
ആ സി എമ്മിനെ തള്ളുന്നത് സി എമ്മിന്റെ കഥകൾ മനസ്സിലാക്കിയതുകൊണ്ട്.
അതന്നെയാണ് ഞാൻ മുഹമ്മദിന്റെ കഥകൾ മനസ്സിലാക്കിയിട്ടാ പറയുന്നത്.
മമ്പുറത്തിന്റെ അത് തന്നെയാണ്.
മുഹമ്മദ് നിങ്ങൾ ഈ പറയണ പോലത്തെ ദൈവ ദൈവത്തിന്റെ പ്രവാചകനോ ഒന്നുമല്ല.
എന്ത് ആ ദൈവത്തിന്റെ പ്രവാചകനായിരുന്നു.
നിങ്ങൾ പറഞ്ഞതിൽ ഒരു കാര്യം, നിങ്ങൾ നിങ്ങൾ സർക്കാസിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ ഒരു കാര്യം പറയണം. നിങ്ങൾ വിശ്വാസിയാണെങ്കിൽ പോലും നിങ്ങൾ സി എമ്മിന്റെ ഭക്തനാണെന്നൊക്കെ തമാശക്ക് പോലും പറഞ്ഞ നിങ്ങൾ ദീനിന്ന് പുറത്തുള്ള കാര്യം പറഞ്ഞു.
എന്താണ്? ആ ആ ഞാൻ നിങ്ങളെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതാണ്.
എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ നിങ്ങളെ വിശ്വാസത്തിനാണ് പറഞ്ഞത്.
താങ്കളങ്ങനെ എന്തെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കളിയാക്കി പറഞ്ഞാലും നിങ്ങൾ ഈമാൻ പോവും, ഷഹാത്ത് പോവും.
ഈമാൻ പോകാൻ മാത്രമുള്ള അത്രയും ഈ അടിയുറക്കാത്ത ഈമാനല്ലേ നമുക്കുള്ളത്.
പിന്നെ സർക്കാസം നിങ്ങൾ സി എമ്മിന്റെ ഭക്തനാണെന്ന് പറഞ്ഞാല് നിങ്ങൾ സി എമ്മിന്റെ ഭക്തനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നെ ശിർക്ക് ചെയ്തില്ലേ?
നമ്മൾ മറ്റൊരാളെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ആ ആ അപ്പൊ താങ്കൾ എന്താ പറഞ്ഞ ഈ പ്രവാചകത്വം നുബൂവത്തൊക്കെ ഇതൊന്നും ഇല്ലാത്ത കെട്ടുകഥകളാണെന്നാണോ പറഞ്ഞു വരുന്നത്?
ഭക്തി അള്ളാഹിനോടല്ലേ പറ്റുള്ളൂ. അതൊക്കെ സി എമ്മിന്റെ വിലായത്ത് പോലെ സി എമ്മിന്റെ വിലായത്ത് പോലെ തന്നെ ഉള്ളൂ പ്രവാചകന്റെ പിന്നെ മോചിതത്വം.
ഞാൻ അപ്പോ ഈ ഈസാ നബിക്കും ഈ മുഹമ്മദ് നബിക്കും ഈ പറയുന്ന മൂസാ നബിക്കൊന്നും അവരെ ഈ ചന്ദ്രൻ എന്താ പറയുക കടല് രണ്ടായി പിളർത്തി ഇസ്രായേലികൾ കൊണ്ടുപോയത് ഒക്കെ കെട്ടുകഥയാ.
ഒക്കെ ഈ കഥയാണ്. ഒക്കെ സി എം സി എം ഒക്കെ സി എം ഫ്ലൈറ്റ് നിർത്തിയത്, ഫ്ലൈറ്റ് ഇറക്കിയതിന്റെയും ട്രെയിന് പിടിച്ചു നിർത്തിയതിന്റെയും അതേ കഥയുടെ വേറെ ഒരു വേർഷനാണ്.
അത് കോമൺ സെൻസ് ഉള്ള ആൾക്ക് ചിന്തിക്കാൻ കഴിയുന്നതല്ലല്ലോ. ഈ സി എം ഫ്ലൈറ്റ് നിർത്തുന്നു, ഈ ജെറ്റ് വിമാനം നിയന്ത്രിക്കുന്നു എന്നൊക്കെ പറയണതൊക്കെ അപ്പൊ അതേപോലെ തന്നെയാണ്.
അത്രേ ഉള്ളൂ സുഹൃത്തെ. അത് അതിന്റെ അതിന്റെ വേറെ വേർഷൻ ആണെന്നുള്ളൂ. എല്ലാം കെട്ടുകഥയാണ്.
ഇതിന്റെ ഏത് വേർഷനാണെന്നാ താങ്കൾ പറയുന്നത്?
നിങ്ങൾക്ക് നിങ്ങൾ എങ്ങനെയാണോ സി എമ്മിന്റെ കഥകളെ സർക്കാസിക്കുന്നത് അതേ രീതിയിലാണ് മുഹമ്മദിന്റെ കള്ളക്കഥകളെ ഞാൻ സർക്കാസിക്കുന്നത്. അത്രേ ഉള്ളൂ.
ഇത് ഞങ്ങൾക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല,
കാരണം ഈസാ നബി മരിച്ചിട്ടില്ലെന്ന് വിശ്വസിക്കുന്നവരാണ് ആര്? ഞങ്ങള്. അപ്പൊ ഇനി ഈ മഹദി ഇമാമ് വരുന്നത് നിങ്ങൾ വിശ്വസിക്കുന്നു?
നിങ്ങൾ വിശ്വസിക്കേ.
ഞാൻ ഞാൻ ചോദിക്കുന്നത് മഹദി ഇമാമ് വരുന്നത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഞാനോ?
ഉം.
നല്ല ചോദ്യം. നിങ്ങൾ എന്റെ വീഡിയോകളൊന്നും കണ്ടിട്ടില്ല അല്ലേ?
ഇസ്ലാമിലെ വിശ്വാസമില്ല. ഇനി എങ്ങാനും വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
നിങ്ങൾ എന്റെ വീഡിയോ ഒന്നും കണ്ടിട്ടില്ലല്ലേ?
ആദ്യത്തെ റമളാൻ ഇല്ല, നമ്മളങ്ങനെ ഈ കാണുന്ന യുക്തിവാദം എന്ന് പറഞ്ഞിട്ട് ഒരു യുക്തി ഇല്ലാത്ത ആൾക്കാരുടെ വീഡിയോ നമ്മളങ്ങനെ കാണാറില്ല.
അതാണ് പ്രശ്നം. ആ പിന്നെ ഇങ്ങനെ വെറുതെ വിളിച്ച് വർത്താനം പറഞ്ഞിട്ടെന്താ കാര്യം?
എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു അബദ്ധവശാൽ അറിയാതെ കണ്ടാൽ കണ്ടു എന്നല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം. അപ്പൊ നിങ്ങളെ സി എം ആണ് എന്റെ മുഹമ്മദ്,
ആ അത് അത് അതൊക്കെ നമുക്ക് കണ്ടറിയാം ചങ്ങാതി.
അത്രേ ഉള്ളൂ. അതെ, ആയിക്കോട്ടെ.
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോ ഈ ഏതാനും ഒരു മക്ഷറിന്ന് കാണുകയല്ല, ഇപ്പോഴല്ല ഒരു രണ്ട് ദിവസമായിട്ടല്ലേ ഷിഹാബുദ്ദീൻ മാത്രം മരണപ്പെട്ടിട്ട്.
എന്നാ പിന്നെ നമുക്ക് അവിടുന്ന് കാണാം, മാഷറിന്ന് കാണാ പോരെ? പിന്നെ
ഏഹ് ഇനിയിപ്പോ ആ ചങ്ങാതിയെ ഇപ്പൊ ഈ കബറിൽ കൊണ്ടുപോയി അടക്കിയില്ലെങ്കിലും ഇപ്പൊ ഇപ്പൊ ഈ വേറെ എന്തെങ്കിലും ആചാരപ്രകാരം അയാളെ ഇപ്പൊ ഈ കത്തിച്ച് കളഞ്ഞാൽ പോലും അയാൾ മണ്ണിനോട് മണ്ണായി ചേരുകയല്ലേ ചെയ്യുള്ളൂ.
ഉം എന്നിട്ട് ആണ്.
ഏഹ് ആ ഒറ്റ അടുത്തടിക്ക് അയാൾ എന്താണ് അയാൾ അയാൾ എന്താണ് രണ്ട് മലക്കുകൾ അയാളെ വന്ന് വിചാരണ ചെയ്യാൻ പറ്റും.
ഉം
അയാൾക്ക് നിസ്കരിച്ചില്ല, എനിക്ക് പടച്ചവനിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല, പ്രമാണങ്ങളിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല പറയാൻ പറ്റും. നാളെ നിങ്ങൾക്ക് ഇതേപോലെ താങ്കളുടെ ഓക്സിജൻ നിലത്ത് താങ്കളുടെ റൂഹ് പോവില്ലേ?
എന്തൊരു കഷ്ടാണ്,
താങ്കൾക്ക് ആ പേടിയൊന്നുമില്ലേ?
എന്തൊരു കഷ്ടം. നിങ്ങൾ മരിക്കൂലേ?
എന്ത് ആ പിന്നെന്താ, ഞാനും മരിക്കും.
എല്ലാരും മരിക്കും.
ഞാനൊക്കെ ഈമാനോടുകൂടെ മരിക്കണം, ദിവസവും ഈമാനോടുകൂടെ മരിക്കണം ചിന്തിക്കുന്ന ഒരാളാണ്.
അതെ അതെ.
എന്തറിയാതെ ചങ്ങായി, മക്ഷറക്ക് ഈ പറയുന്ന ഈ സബ്സ്ക്രിപ്ഷനും ടീംസും ഈ സബ്സ്ക്രൈബേഴ്സും താങ്കളുടെ കൂടെ ഉണ്ടാവില്ലേ?
എന്ത്
താങ്കൾ ഈ ദുനിയാവിന്റെ സുഖത്തിൽപ്പെട്ട ആഖിറത്തിനെയും ഖുർആന്റെ പ്രമാണങ്ങളെ ഹദീസൊക്കെ താങ്കൾ മറന്നുപോയതിൽ ഞങ്ങൾക്ക് വിഷമം തന്നെയുള്ളൂ.
നിങ്ങളുണ്ടാവൂലേ? ദുനിയാ ദുനിയാവിൽ എന്ത് സുഖം ചങ്ങായി, നമ്മള് ഭയങ്കര കഷ്ടപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യന്മാരല്ലേ?
ഉം. ആ ദുനിയാവിൽ അങ്ങനെ തന്നെയാണ്. അതൊക്കെ എന്ത് കഷ്ടപ്പാടാണ് താങ്കൾക്കുള്ളത്? ഒരു ക്യാമറയും വെച്ചുകൊണ്ട് ഇങ്ങനെ വായി തോന്നി ഇങ്ങനെ വായി തവടിക്കുന്നതാണോ കഷ്ടപ്പാട്?
ഉം. എന്താ കഥ
എന്താണ് ബൈ? ഏ താങ്കൾക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ ഒരു പത്ത് കൊല്ലവും കൂടി ഞാൻ ഞങ്ങളുടെ ജീവിച്ചു പോകുന്നു ഇതേ കൊലത്തിന്?
നമ്മളൊക്കെ ജീവിതത്തിന്റെ രണ്ടറ്റം.
ഇല്ലല്ലോ.
ഇല്ല, നിങ്ങക്ക് ഉറപ്പുണ്ടോ?
എനിക്കൊരു ഞാൻ ഒരു കാര്യം, അടുത്തൊരു ദിവസം പോലും ജീവിക്കുന്ന ഒരു ഉറപ്പില്ലാത്തവനാണ് ഞാൻ.
അല്ല, നമ്മള് മനുഷ്യന്മാര് മരിക്കും. അല്ല, ഒരു കാര്യം ചെയ്തോ, മനുഷ്യന്മാര് മരിക്കും എന്നുള്ളതാണോ?
ഞാൻ മനുഷ്യനുണ്ടാക്കിയ ഒരു പ്രൊഡക്റ്റിന്റെ ഉറപ്പ് പോലും ആ ആ മനുഷ്യന്റെ കാര്യത്തിന് ഗ്യാരണ്ടി ഇല്ല.
മനുഷ്യന്മാര് മരിക്കും അങ്ങനെ നിങ്ങൾ ചോദിക്കട്ടെ, നിങ്ങൾ മനുഷ്യന്മാര് മരിക്കും ചോദിക്കട്ടെ, നിങ്ങളിങ്ങനെ ബഹളം വെച്ചാ അങ്ങനെ മനുഷ്യന്മാര് മരിക്കും എന്നുള്ളതാണോ മുഹമ്മദ് അള്ളാന്റെ പ്രവാചകനാന്നുള്ളതിന്റെ തെളിവ്?
എന്നിട്ടാണോ നിങ്ങൾ ഈ അഹങ്കരിക്കുന്നത്, പടച്ചോനെ ധിക്കരിക്കുന്നത്? എന്ത് അല്ലല്ലോ, മനുഷ്യന്മാർ ജീവിക്കും മരിക്കുന്നുള്ള എങ്ങനെ മുഹമ്മദ് പ്രവാചകനാണെന്നുള്ള തെളിവ്?
ഉം ഉം മനുഷ്യന്മാര് മരിക്കും എന്നുള്ളതാണ് അള്ളാഹു ആണ് ഇത് സൃഷ്ടിച്ചതെന്നുള്ളതിന്റെ തെളിവ്?
ആ പിന്നെന്താ, പിന്നെ നൂറ് ശതമാനമല്ലേ അള്ളാഹു സൃഷ്ടിക്കുന്നത് ജീ ജീവിപ്പിക്കുന്നത് മരിക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ.
അതാണോ തെളിവ്? അള്ളാഹു ആണ് സൃഷ്ടിച്ചത് നിങ്ങൾക്ക് എന്താ തെളിവ്?
പിന്നെന്തിനാ അള്ളാഹുവാണ് സൃഷ്ടിച്ചതെന്നുള്ളതിന് തെളിവുണ്ടല്ലോ. ആദമിനെ ഹവ്വയെ അള്ളാഹു സൃഷ്ടിച്ചു, സ്വർഗത്തിലേക്ക് അയച്ചു.
എന്ത് തെളിവ്? എന്ന് എന്ന് എന്താ നിങ്ങൾക്ക് എന്ത് എന്ത് തെളിവ് നിങ്ങളടുത്തുള്ളത്?
അവര് പടച്ചോനെ ധിക്കരിച്ച് അവർ പുറത്തേക്ക് അയച്ചു. റൂഹ് പിടിക്കുമ്പോൾ അസ്രായിൽ വരുന്നു എന്നുള്ളത് തെളിവല്ലേ? പിന്നെ
എന്ത് തെളിവ് പറയൂ സുഹൃത്തേ?
എന്ത് എന്താ തെളിവെന്ന് പറഞ്ഞാൽ ഓക്സിജൻ നിലച്ചു പോകുന്നു, പൾസ് നിലച്ചു പോകുന്നു, മനുഷ്യൻ മരിച്ച് മണ്ണടിഞ്ഞു പോകുന്നു.
എന്താ തെളിവ് വെച്ചാ സി എം സി എമ്മിനെ കുറിച്ച് സി എമ്മിനെ കുറിച്ച് പകരം പറഞ്ഞ മാതിരി അള്ളാഹിനെ കുറിച്ച് മുഹമ്മദ് പറഞ്ഞു, അത്രേ ഉള്ളൂ തെളിവ്.
അള്ളാഹിനെ കുറിച്ച് മുഹമ്മദ് പറഞ്ഞു. പിന്നെ മരണം എന്ന് പറഞ്ഞിട്ട് ബ്ലണ്ടറാണോ താങ്കൾ കരുതിയിരിക്കുന്നത്?
സുഹൃത്തെ, മരണമാണോ ഒരു ദൈവത്തിന്റെ പേ ഒരു ഒരു പർട്ടിക്കുലർ ദൈവത്തിനുള്ള തെളിവ്?
പിന്നെന്താ പിന്നെന്താ വേണ്ടത്? ഫിറോ ഫിറോ ഫിറോനില്ലേ തെളിവില്ലേ?
ആ ഏത് ഫിറോനെ തെളിവ്?
ഏഹ് അപ്പൊ മരണശേഷം പിന്നെ തിരിച്ച് തെളിയിക്കാൻ നമുക്ക് തിരിച്ചു വരാം.
ഏത് ഫിറോനെ തെളിവ്?
ഞാൻ ചോദിക്കട്ടെ, മരണശേഷം തിരിച്ച് തെളി തെളിയിക്കാൻ ആ മയ്യത്തിന് തിരിച്ചു വരാൻ കഴിയുമോ?
ഏത് ഫിറോനെ തെളിവ്? ഇല്ല.
മരിച്ചിട്ടുണ്ട്, ഞാൻ ഈ പറയുന്ന പോലെ എനിക്ക് രണ്ട് എനിക്ക് ഈ നിസ്കരിക്കാത്തതിന്റെ പേരിൽ എനിക്ക് ഖബറിൽ എനിക്ക് എന്നെ ശിക്ഷിക്കുന്നു, തീ കൊണ്ടും പാമ്പ് കൊണ്ടും തേള് കൊണ്ടും ശിക്ഷിക്കുന്നു എന്നൊക്കെ തിരിച്ചു വന്ന് പറയാം.
എന്താണ് നിങ്ങക്ക് നിങ്ങളെ ദൈവത്തിന് സ്വന്തം നിലക്ക് തെളിവില്ലേ?
എന്ത് മനസ്സിലായില്ലേ?
നിങ്ങൾ നിങ്ങളെ ദൈവത്തിനും പ്രവാചകത്വത്തിനൊന്നും സ്വന്തം നിലക്ക് തെളിവില്ല?
ഈ അതെ, തെളിവുണ്ടായിരുന്നു.
യുക്തിവാദി മരിക്കും എന്നുള്ളതാണോ?
ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുന്നേ ഈ പറയുന്ന നുബൂവത്തുകൾ അവസാനിച്ചു, അതുവരെ തെളിവുകൾ ഉണ്ടായിരുന്നു.
യുക് എന്ത് തെളിവുണ്ടായത്?
അതായത് മുഹമ്മദിന്റെ കാലത്തില്ലാത്ത തെളിവുകളാണോ?
മുഹമ്മദ് നബി എങ്ങനെ മരിച്ചത്?
ആ മുഹമ്മദ് നബി അസ്രായിൽ വന്നു അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ.
മുഹമ്മദ് നബി എങ്ങനെ മരിച്ചത്?
മുഹമ്മദ് നബി എന്താണ് അസ്രായിൽ വന്ന് റൂഹ് പിടിച്ചു നമസ്കാര സമയത്ത്.
ഫാത്തിമ ബീവി എങ്ങനെ മരിച്ചത്?
ഫാത്തിമ ബിയുടെ കാര്യം എനിക്കറിയില്ല.
അതെന്താ ഫാത്തിമ ബീവിന്റെ കാര്യം നിങ്ങൾക്ക് അറിയാത്ത?
ഖദീജ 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 എങ്ങനെ മരിച്ചു എന്നുള്ളത് എനിക്കറിയാം.
അതെന്താ ഫാത്തിമ ബീവിന്റെ കാര്യം നിങ്ങൾക്ക് അറിയാത്ത?
മക്കാ മുശ്രിക്കീങ്ങൾ മക്കാ മുശ്രിക്കീങ്ങൾ
ഫാത്തിമ ബീവിന്റെ കാര്യം എന്താ നിങ്ങൾക്ക് അറിയാത്ത?
എനിക്കറിയില്ല. ഫാത്തിമയെ കുറിച്ച് ഞാൻ കൂടുതൽ പഠിച്ചിട്ടില്ല, അറിയില്ല.
ഫാത്തിമ ബീവി എങ്ങനെ മരിച്ചത്? കരളിന്റെ കഷ്ണം എന്ന് നബി വിശേഷിപ്പിച്ച ആളല്ലേ ഫാത്തിമ ബീവി?
അതെ, ആകെ ഒരു മകളന്നല്ലേ ഉള്ളൂ, ബാക്കി ആറ് മക്കളും മരണപ്പെട്ടു പോയല്ലോ.
ഫാത്തിമ ബീവി എങ്ങനെ മരിച്ചത്? ആ എങ്ങനെ മരിച്ചത് ഫാത്തിമ ബീവി?
എനിക്കറിയില്ല.
ഫാത്തിമ ബീവിന്റെ മക്കള് ഹസൻ ഹുസൈനെ കുറിച്ച് അറിയില്ല?
അതിനാണ് ഞാൻ നിങ്ങൾക്കറിയെങ്കിലും നിങ്ങൾ പറഞ്ഞ എങ്ങനെ ഹസൻ ഹുസൈൻ, ആ അത് ഫാത്തിമ വീട് മക്കള്.
ഹസൻ ഹുസൈനെ അറിയില്ലേ? ഓല ആ അവരെങ്ങനെ മരിച്ചത്?
ആ ഒരാൾ കർബലയിൽ വെച്ച് മരണപ്പെട്ടു, ഹുസൈൻ.
ഉം ഹസനോ?
അപ്പൊ ശത്രുക്കൾ കൊന്നു നമസ്കാര നേരത്തിനിടയിൽ, പലായനം ചെയ്യുന്നതിനിടയിൽ.
ആരായിരുന്നു ശത്രുക്കള്?
ആരാണെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല ആരാണ്.
ഫാത്തിമ ബീവി എങ്ങനെ മരിച്ചത്? നിങ്ങൾ പള്ളിക്കത്തെ ഉസ്താദിനോട് ചോദിച്ചിട്ടൊന്ന് ചരിത്രം പഠിച്ചിട്ട് ഒന്നുകൂടി വിളിക്കും. നിങ്ങള് നിങ്ങൾ എന്ത് നിങ്ങൾ എന്ത് നിങ്ങൾ എന്ത് ഇസ്ലാമിനെ കുറിച്ചാ പറയണേ?
താങ്കൾക്കറിയാമെങ്കിൽ താങ്കൾ താങ്കളൊന്ന് ഷോർട്ടായിട്ട് പറഞ്ഞു തരൂ.
ആറാം നൂറ്റാണ്ടിൽ ആ ആ അറേബ്യൻ നാട്ടിൽ നടന്ന ഈ അധികാര തർക്കത്തിന്റെ പേരിലുണ്ടായ ഗോത്രത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്ന പിന്നെ ബാഹുബലി കഥയാണ്, ബാഹുബലി കഥയാണ്.
എന്താ അധികാരം? അന്ന് അവിടെ ഒരു ഗവൺമെന്റ് ഉണ്ടായിരുന്നു.
മനസ്സിലായോ? ഇത് ഇസ്ലാം എന്ന് പറഞ്ഞത് ഈ ബാഹുബലി കഥയാണ്, വേറൊരു നിങ്ങൾ ഈ വിചാരിക്കണ പോലെ ഒന്നുമില്ല.
എന്ത് ബാഹുബലിക്കാരൻ? താങ്കൾ
ബാക്കിയൊക്കെ സി എമ്മിനെ കുറിച്ച് ഇപ്പൊ പകര പറയണില്ലേ?
താങ്കൾക്ക് തൗഹീദില്ലാത്ത മറ്റുള്ളവരുടെ പ്രശ്നമല്ല. താങ്കൾക്ക് പാരമ്പര്യമായിട്ട് മാതാപിതാക്കൾ താങ്കൾക്ക് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതിന്റെ കലിപ്പാണ് ഇസ്ലാമിനോട്.
നിങ്ങൾ പറയ്, നിങ്ങൾ തെളിവ് പറയ് സുഹൃത്തെ. ആരാ ആരാ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്?
അത് വ്യക്തമായിട്ട് ഷെഫീന പറയുന്നുണ്ടല്ലോ.
ഏ ഷെഫീന?
ഷെഫീനയുടെ ഒന്ന് രണ്ട് വീഡിയോകൾ ഞാനും ഷെഫീന പറയുന്നുണ്ട്.
ഏത് ഷെഫീന? ഷെഫീനയാണ് നിങ്ങളെ അടുത്ത പ്രവാചക?
ഏത് ഷെഫീന? ഷെഫീന പ്രവാചകരും. ഷെഫീനയും മതം വിട്ട പെണ്ണാണ്. ഏത് നേരത്തെ മതത്തിനെ തോണ്ടി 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 കൊണ്ട് മുസ്ലിങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ആളല്ലല്ലോ ഷെഫീന.
ഏ അത് ശരി. എന്നിട്ട് എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കിയത് എത്ര?
ഇത് അങ്ങനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയതാണെന്നാണ് അവരൊക്കെ പറയുന്നത്.
എന്തിനത്ര പുറത്താക്കിയത്?
അത് നമുക്കറിയാം. നമുക്ക് മറ്റുള്ളവർ വീട്ടിലെ കഥകളും
ഇതേപോലെ നിങ്ങൾ അള്ളാനെ, ഇതാണ് ഇതേപോലെ നിങ്ങൾ അള്ളാനെ വിശ്വസിക്കണ സുഹൃത്തെ.
എന്ന് വെച്ച് മക്ഷറിയും ഖബർ ജീവിതമൊന്നും ഇല്ലാതാവുക സഹോദര.
ഷെഫീന എന്നെ പറഞ്ഞ വിശ്വസിക്കണ നിങ്ങൾക്കാണോ മുഹമ്മദ് അള്ളാഹിനെ കുറിച്ച് പറഞ്ഞത് വിശ്വസിക്കാൻ പ്രയാസം?
എന്ന് വെച്ച് മക്ഷറിയും ഖബറൊക്കെ ഇല്ലാതാവുക സഹോദര. ഏഹ് ആരും കണ്ടിട്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടില്ല.
നുണ പറഞ്ഞിട്ട് എന്താ കാര്യം സുഹൃത്തെ? നിങ്ങൾ നുണയല്ലാതെ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന നുണയല്ലാതെ പറഞ്ഞ ഒരു പോയിന്റ് പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ അവസാനം പറഞ്ഞ ബീവിയുടെ ഉൾപ്പെടെ
എങ്ങനെ മനസ്സിലായില്ല?
എന്തുപോലെ നുണ പറഞ്ഞിട്ടാണ് ഈ നിൽക്കണത്?
എന്ത് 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 ബീവിയുടെ ഉൾപ്പെടെ, ഷെഫീന ബീവിയുടെ ഉൾപ്പെടെ.
എന്തിപ്പോ നിങ്ങൾ എന്തൊരു ബീവി എന്തോ പറഞ്ഞു എന്നെ കുറിച്ച് എന്ന് പറഞ്ഞല്ലോ, അത് നുണയല്ലേ?
ആ താങ്കളെ വീട്ടിൽ നിന്ന് എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങൾ കാരണം കുടുംബകലഹം കാരണം പുറത്താക്കി. അപ്പൊ അതിൻ്റെ ഒരു ദേഷ്യത്തിൽ പിന്നെ അത് ഇസ്ലാമിന്റെ ഇസ്ലാമിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞിട്ട്
പുറത്താക്കി, അതിന്റെ പേരിൽ ഞാൻ ഇസ്ലാം അതുകൊണ്ട് ഞാൻ ഇസ്ലാമിന്ന് പുറത്തായി അല്ലേ?
ആ
ഉം അത് സത്യാണോ?
അത് സത്യമാണോന്ന് അവർ പറഞ്ഞുകൊണ്ട് നമ്മൾ മനസ്സിലായി. നിങ്ങൾ ഈ ഖുർആൻ അവഹേളിക്കുന്നത് മുഹമ്മദ് കള്ളനാണെന്ന് പറയുന്നതൊക്കെ സത്യമാണോ?
അവര് പറഞ്ഞു നിങ്ങൾ വിശ്വ അവര് പറഞ്ഞു നിങ്ങള് അവര് പറഞ്ഞു ഏ നിങ്ങള് നിങ്ങളെ ബഹളം ഉണ്ടാക്കല്ലേ, അവര് പറഞ്ഞു നിങ്ങൾ വിശ്വസിച്ചു.
സത്യമാണെന്ന് മറ്റുള്ളവർ വിശ്വസിക്കും.
ആ അപ്പൊ നിങ്ങളെ കുറെ ഇസ്ലാമിനോട് വിരോധമുള്ളവർ പറയുന്നു മുഹമ്മദ് തെറ്റാണ്, അള്ളാഹു ഇല്ലെന്ന് പറയുന്നു, നിങ്ങൾ വിശ്വസിക്കുന്നു അല്ലേ?
ഇത്ര തന്നെയല്ലേ അള്ളാഹുവിന്റെ പ്രവാചകനാണ്. ഇത്ര ഇത്ര ഞാൻ പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ ഇത് നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്. നിങ്ങൾക്ക് നിങ്ങൾ പാലക്കാട് എവിടെയെന്നാ പറഞ്ഞത്?
നമ്മൾ പാലക്കാടാണ്, പറഞ്ഞാ പോരെ നിങ്ങൾക്ക്.
പാലക്കാട് എവിടെ പറയ് കേക്കട്ടെ,
പറഞ്ഞിട്ടിപ്പോ എന്തിനാ?
ഞാൻ പറഞ്ഞുതരാന്ന്, സൂത്രം പറഞ്ഞുതരാം.
താങ്കൾ താങ്കൾ ജില്ലക്കാരനെ?
പാലക്കാട് നിന്ന് നിങ്ങൾ പാലക്കാട് ടൗണിലാണെങ്കിൽ പോട്ടെ, പാലക്കാട് നിന്ന് മണ്ണാർക്കാട് ഡയറക്ഷനിലാണോ ഒറ്റപ്പാലം ഡയറക്ഷനിലാണോ വേറെ ഏത് ഭാഗത്താ?
ആ ആ ഏതാണ്ട് ഒരു മുണ്ട് മുണ്ടൂര് എന്നൊക്കെ പറയും, മുണ്ടൂര് എന്ന് പറയും.
മുണ്ടൂരാണ്. നിങ്ങൾ മുണ്ടൂരിൽ നിന്ന് ഒരു പത്ത് നാൽപ്പത്തഞ്ച് രൂപ കൊടുത്താൽ അല്ലെ അമ്പത് രൂപ കൊടുത്താൽ ആര്യമ്പാവ് ജംഗ്ഷനിലെത്തും.
എവിടെയെന്നാ പറഞ്ഞേ?
ആര്യമ്പാവ് പെരിന്തൽമണ്ണ റൂട്ടിൽ മണ്ണാർക്കാട് നിന്നൊരു എട്ട് കിലോമീറ്റർ അവിടെ പോയി ഇറങ്ങുക.
ആ ഓക്കെ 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 ആ ആ ആര്യം അറിയാം അറിയാം കരിമ്പ് എക്സ്പ്രസ്. ഓക്കെ.
അവിടെ പോയി ഇറങ്ങിയ ലിയാഖത്ത് അലീനെ കുറിച്ച് ചോദിച്ചാൽ അറിയും.
അപ്പൊ താങ്കൾ പാലക്കാട്ടുകാരനാണ്.
എന്നിട്ട് എന്നിട്ട് ഈ പറഞ്ഞ എന്നിട്ട് നിങ്ങളെ ബീവിത്താത്ത പറഞ്ഞത് ശരിയാണോ അല്ലേ എന്ന് നിങ്ങൾ അന്വേഷിക്കാൻ തയ്യാറുണ്ടോ?
ശരി, ഓക്കെ ഓക്കെ. താങ്കളുടെ നാട് എവിടെയാണ്?
അന്വേഷിക്കാൻ തയ്യാറുണ്ടോ?
താങ്കൾ ഏത് ജില്ലക്കാരനാണ്?
അന്വേഷിക്കാൻ തയ്യാറുണ്ടോ?
ഞാൻ എൻ്റെ ജില്ല പറഞ്ഞു, എൻ്റെ നാട് പറ, എൻ്റെ സ്ഥലം പറഞ്ഞു.
അതെ, നിങ്ങളിത് പറയൂ സുഹൃത്തെ, അത് അന്വേഷിക്കാൻ തയ്യാറുണ്ടോ?
ഓ പിന്നെ തീർച്ചയായിട്ടും.
അത് എത്ര ദിവസം നിങ്ങൾക്ക് അതിനുള്ള പൈസ ചെലവ് ചെയ്യാൻ വേണമെങ്കിൽ തരാം. അതിന് നിങ്ങൾ വേണ്ടി മെനക്കെടുന്ന ദിവസത്തെ കൂലി നിങ്ങൾക്ക് തരാം.
ഞാനൊന്ന് പുറത്ത്.
ഉം ഉം എന്നാ നിങ്ങൾ പോവാ?
ഓക്കെ. ആ ആ ആ ഓ എന്നാ പോകുന്നു പറഞ്ഞാൽ ഞാൻ പറയാം.
എന്നിട്ട് ഈ കാര്യം ഇതിനെക്കുറിച്ച് സത്യസന്ധമായിട്ട് അറിഞ്ഞാൽ നിങ്ങൾ എന്നെ വിളിക്കുമോ?
ഓക്കെ.
ഇതേ വീണ്ടും ഇതേപോലെ വീണ്ടും സംസാരിക്കുമോ?
എനിക്ക് ഒരു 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 കാര്യം കൂടി. ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വിളിക്കും.
അല്ല, നിങ്ങൾ ഇത് തീരുമാനാക്കാം, തീരുമാനാക്കാം നമുക്ക്, തീരുമാനാക്കാം നമുക്ക്.
എനിക്കൊരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. ആ ഓക്കെ.
പറയ്, നിങ്ങൾ എന്നാ പോകാൻ ഉദ്ദേശിക്കുന്നത്?
എന്ത് ഞാൻ വേണമെങ്കിൽ ഒരാ ഒരാഴ്ചക്കുള്ളിൽ പോകാൻ ഉദ്ദേശിക്കാം.
നിങ്ങൾക്ക് എന്നാ പോകാൻ പറ്റുക? ആ ഡേറ്റ് നിങ്ങൾ എന്നെ കൺഫേം ആക്കിയിട്ട് വിളിക്കണേ.
ഓക്കെ. എനിക്ക് ചോദിക്കാനുള്ളത്,
ആ ഉം ഇത് നിങ്ങൾ എനിക്ക് തരുന്ന വാക്കാണ് കേട്ടോ, അത് നിങ്ങൾ ചെയ്യണം.
നിങ്ങൾ ഇസ്ലാം എന്ത് പോയിന്റിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇസ്ലാം ഇസ്ലാം വിട്ടതെന്നൊന്ന് പറയണം.
ഉം അതൊക്കെ ഇഷ്ടംപോലെ തവണ പറഞ്ഞിട്ടുണ്ട്,
പറയൂ, ഒരു ഒരു ചെറിയൊരു പോയിന്റ്, ഒരു ഒരു ഷോ വൺ വേർഡിലൊന്ന് പറയും.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ തവണ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം ഞാൻ എപ്പോഴും പറഞ്ഞതാണ്, ഇനിയും പറയാൻ പറയാം, അടിമത്തം. ഇസ്ലാം വിട്ടത് അടിമത്തം കൊണ്ടല്ല, ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ തുടങ്ങിയത് അടിമത്തത്തിലുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷമാണ്.
അടിമത്തം, ആ അപാകതകളുള്ളുണ്ട് അല്ലേ?
ഉം
ഓക്കെ. അപ്പം ഇങ്ങനെ ഈ ഈമാൻ ഇല്ലാതെ ഇനി ഒരിക്കലും ഇസ്ലാം സ്വീകരിക്കാതെ ഇനി മരണം വരെ ഇങ്ങനെ ജീവിക്കാനാണോ നിങ്ങൾ താല്പര്യം?
ഈമാൻ ഇല്ലാതെ മരണം വരെ ജീവിക്കുക, എല്ലാവരും മരണം വരെ ജീവിക്കുക, ഈമാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ.
ഓക്കെ. അതിനെ നിങ്ങൾക്ക് ഈ മരണത്തിന് മുന്നേ ഞാൻ മരിക്കുന്നവരെ ഇസ്ലാം സ്വീകരിക്കില്ലെന്നുള്ള.
നിങ്ങളിങ്ങനെ അവരും പറഞ്ഞത് കേട്ട് നോക്കൂ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോലും നിങ്ങൾക്ക്, സോറി ഇരുപത്തഞ്ചിൽ പോലും നിങ്ങൾ കേൾക്കുന്ന നുണകൾ വിശ്വസിച്ച് മുന്നോട്ട് പോവാണ്.
ഓക്കെ.
ഇതാണ് മനുഷ്യനിൽ വിശ്വാസം ഉണ്ടാക്കുന്ന സ്വാധീനം. നിങ്ങളുടെ വിശ്വാസത്തിന് പറഞ്ഞുതരാം, പറഞ്ഞ പറഞ്ഞുതരാം പറഞ്ഞുതരാം പറഞ്ഞുതരാം.
ടെക്നോളജി വളർന്നുകൊണ്ട് ചരിത്രം ഉള്ള ഇല്ലാതാവുമോ? ഞാൻ നമ്മളുടെ ചോദ്യം അതാണ്. ടെക്നോളജി വളർന്നതുകൊണ്ടും പുരോഗമിച്ചത് കൊണ്ടും ഡിജിറ്റൽ അവസ്ഥകൾ ഉണ്ടായതുകൊണ്ടൊക്കെ.
അത് നിങ്ങള് ഇതൊക്കെ നിങ്ങൾ ബഹളം ഉണ്ടാക്കല്ലേ, നിങ്ങൾ ബഹളം ഉണ്ടാക്കല്ലേ.
ഓക്കെ.
അതായത് ഈ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നിങ്ങൾ താമസിക്കുന്ന ജില്ലയിൽ നിന്ന് ഒരു നാപ്പത്തഞ്ചോ നാൽപ്പത് കിലോമീറ്റർ അമ്പത് കിലോമീറ്ററിനുള്ളിലുള്ള ഒരു പ്രദേശത്ത് ഈ കാലത്ത് നിങ്ങളുടെ കാലഘട്ടത്തിലുള്ള ഒരു മനുഷ്യനെ കുറിച്ച് ഒരാള് വേറെ ഒരു ദേശത്തിരിക്കുന്ന ഒട്ടും വിശ്വാസ്യത ഇല്ലാത്ത തെറി മാത്രം പറയുന്ന ഒരാള്, അയാൾ പറയുന്ന ഒരു കാര്യം ഒരു ഒരു കംപ്ലീറ്റ് ചെയ്ത സുഹൃത്തെ, കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ.
അപ്പൊ ഈ പറയുന്ന ഈ നിങ്ങൾ ഈ എസൻസ് ഗ്ലോബൽ ഏതാണ്ട് ഈ തെറിയോട് അനുഗമിക്കുന്ന വാക്കുകളല്ലേ പറയുന്നത്.
അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നതിന്റെ യുക്തി എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ അന്ധവിശ്വാസത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങൾ വിശ്വസിക്കുന്നു.
അതാണ് എന്ത് അന്ധവിശ്വാസമാണ് ചങ്ങായി.
അപ്പൊ അത് സത്യമായിക്കൊള്ളാൻ നിങ്ങൾക്ക് നിർബന്ധമില്ല.
നിർബന്ധിക്കുന്നില്ലല്ലോ, നമ്മളെല്ലാ മതത്തിനും നിർബന്ധിക്കുന്നില്ലല്ലോ.
നിങ്ങൾ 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 നോക്കൂ, നിങ്ങൾ ഒരു ഒരു ആറാം നൂറ്റാണ്ടിലെ നുണയിൽ നിങ്ങൾ വിശ്വസിക്കുകയാണ്. ആ നിങ്ങൾക്ക് ആ നുണയെ സാധൂകരിക്കുന്ന അല്ലെങ്കിൽ ആ നുണയെ തൃപ്തിപ്പെടുത്തുന്ന, ആ നുണയിൽ നിന്ന് നിങ്ങൾക്കുണ്ടായി വരുന്ന കുരുക്കൾക്കുള്ള ചൊറിച്ചിലിന് ആശ്വാസം കിട്ടുന്ന ഏത് തെറിവിളിയൻ താത്തയുടെയും നുണ നിങ്ങൾക്ക്, ഏത് തെറിവിളി താത്തയുടെയും ഏത് തെറിവിളി താത്തയുടെ നുണയും പറയട്ടെ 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 പറ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ സുഹൃത്തെ.
ഈ തെറിവിളിയൻ താത്ത ഇസ്ലാമിലുള്ള ആളല്ലല്ലോ. ഇപ്പോ അവർ ഇസ്ലാമിൽ നിന്ന് വിട്ടു പോയി കുറച്ച് മുസ്ലിങ്ങൾ ഈ സൈബർ അറ്റാക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് മുഹമ്മദ് നബിയെ പോലും തെറി വിളിച്ച ആളാണ്. ആ
തെറി ഏത് തെറിവിളി താത്തയുടെയും നുണ നിങ്ങൾക്ക് ഈ ചൊറിയുന്ന മുറിവിൽ പുരട്ടാനുള്ള ഓയിൽമെന്റ് ആണ്, അത്രേ ഉള്ളൂ.
നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ അവര് പറഞ്ഞത് സത്യസന്ധമാണെന്ന് വിശ്വസിച്ചത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് അങ്ങനെ പറഞ്ഞത്.
നിങ്ങൾക്ക് സത്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത സാധനം. കാരണം വലിയ നുണയിൽ വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ചെറിയ നുണകൾ എന്ന് പറഞ്ഞാൽ വലിയ സംഭവമല്ല.
നിങ്ങളുടെ കുടുംബം പുറത്താക്കിയെന്ന്.
നമ്മൾ പറയുന്ന കാര്യങ്ങളോ വിശ്വസിക്കുന്ന കാര്യങ്ങളോ സത്യമായിരിക്കണം നിങ്ങൾക്ക് ഒരു നിർബന്ധമില്ല.
ആ പിന്നെ
അതേ സമയത്ത് നിങ്ങളുടെ വിശ്വാസത്തിനെതിരായിട്ടുള്ള സി എമ്മിന്റെ കഥയെ നിങ്ങൾ തള്ളും ചെയ്യും.
സി എമ്മിന്റെ കഥ എന്ന് പറഞ്ഞാൽ മൊത്തം അന്ധവിശ്വാസമായിരുന്നില്ലേ?
സി എമ്മിന്റെ കഥ നിങ്ങൾ തള്ളും, മുഹമ്മദ് നബിന്റെ കഥ നിങ്ങൾക്ക് വിശ്വാസമാണ്.
ആ ആ മുഹമ്മദിന് അള്ളാഹു വഹിയിറക്കി കൊടുത്തതാണ് കൊടുത്തതാണ്.
ഷെഫീന ബീവി പറഞ്ഞ സത്യമാണ്.
ഇന്നാലിന്ന പ്രായത്തിൽ ഹൃദയം ഹൃദയം കീറി മുറിച്ച് ശൈത്താന്റെ ഷെറുകൾ മൊത്തം എടുത്തു മാറ്റി എന്ന് പറയുന്നത്.
എന്ത് വഹിയ, എന്ത് എന്ത് തെളിവ് നിങ്ങളടുത്തുള്ളത്? ഞാൻ ഞാൻ എത്ര കാലമായി ഇസ്ലാമിന്റെ പണ്ഡിതന്മാരോട് ചോദിക്കണേ, മുഹമ്മദിന്റെ പ്രവാ ദൈവം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ അംഗീകരിച്ചാൽ പോലും ആ ദൈവം നിയോഗിച്ച പ്രവാചകനാണ് മുഹമ്മദ് എന്ന് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും തെളിവ് ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞത് എത്ര കാലായി?
ഉം ഉം
നിങ്ങൾക്കറിയോ?
എന്താണ് ഇപ്പൊ നിങ്ങൾ എന്താ പറയുന്നത്? മുഹമ്മദ് മണിമാളികളെ മണി മണിമാളികളിൽ ഇരിക്കണമായിരുന്നു.
പറഞ്ഞുതരാം പറഞ്ഞുതരാം പറഞ്ഞുതരാം.
അപ്പൊ ഈ നിയമത്തുകൾ കൊണ്ട് മണിമാളികയും കോടീശ്വരനായിരിക്കണം എന്നാണ് പറയുന്നത്.
ഒന്നും അല്ലല്ലോ ഞാൻ ചോദിച്ചത്.
ഏഹ് മരണത്തിന്റെ തൊട്ട് മുന്നത്തെ ദിവസം പോലും ഞാൻ ചോദിക്കട്ടെ.
മുഹമ്മദ് നബി മുഹമ്മദ് നിങ്ങൾ നിങ്ങൾ ഷഹാദത്ത് കലിമ ചൊല്ലിയ ആളല്ലേ?
ആ അതെ,
അത് വിശ്വസിക്കുന്ന ആളല്ലേ?
ഞാൻ തീർച്ചയായിട്ടും
എന്താ ഷഹാദത്ത് കലിമയുടെ അർത്ഥം? നിങ്ങൾ സാക്ഷ്യം പറയല്ലേ ചെയ്യുന്നത്?
ഷഹാദത്ത് കലിമ എങ്ങനെ?
അള്ളാഹു അല്ലാതെ വേറെ ദൈവമില്ല എന്നുള്ള സാക്ഷ്യവും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് നിങ്ങൾ സാക്ഷ്യപ്പെടുത്തല്ലേ?
ആ പിന്നെന്താ നൂറ് ശതമാനം. ആ ആ പ്രവാചകനും അടിമയുമാകുന്നു, അബ്ദുഹു വറസൂലുഹു അങ്ങനെയും പറയാം.
ആ അത് നിങ്ങൾ അത് അത് നിങ്ങൾ മറ്റേ മറ്റേ ഇയാളെ ഇടങ്ങാറാക്കാതിരിക്കാൻ വേണ്ടി അത് പോട്ടെ. ഞാൻ പറഞ്ഞത് ഈ പറയപ്പെടുന്ന മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് നിങ്ങൾ സാക്ഷ്യപ്പെടുത്തല്ലേ ചെയ്യുന്നത്?
ഓക്കെ, അതെ. പിന്നെന്താ
നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ?
എന്ത് ബോധ്യപ്പെട്ടിട്ടുണ്ട്? തലമുറകളായിട്ട് നമ്മുടെ ഈ കൈമാറി വരുന്നതാണല്ലോ.
തലമുറയല്ല, തെളിവിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ടോ?
തെളിവിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് നേരിട്ട് ഈ ടെസ്റ്റിമണി നമുക്കത് ബോധ്യപ്പെടാൻ സാധിക്കുക?
മുഹമ്മദ് നബി മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് നോക്കൂ നോക്കൂ മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് ഞാൻ പറയട്ടെ, നിങ്ങളിങ്ങനെ അടി കയറി അങ്ങനെ മുഹമ്മദ് നബി അള്ളാഹുവിന്റെ പ്രവാചകനാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടത് എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്?
ആറാം നൂറ്റാണ്ടിലുള്ള നിന്ന് നമുക്ക് സ്വപ്നം കാണാൻ കഴിയുമോ? ഏഹ് ആ കാലഘട്ടത്തിൽ ടെക്നോളജി ഉണ്ടോ? പുരോഗമനം ഉണ്ടോ? ഏഹ് ഹിറ്റ്ലർ ആ ആ പറയാം. ഓക്കെ, എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞാൽ അത് അതാത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്.
ഒരു ഒന്ന് രണ്ട് തെളിവ് പറഞ്ഞു,
ഹദീസിലും ഖുർആനിലൊക്കെ അതിന് വ്യക്തമായിട്ട് വ്യാഖ്യാനം ഉള്ളത് കൊണ്ടാണ്.
നിങ്ങളൊന്ന് ഒന്ന് തെളിവ് പറയും.
ആ തെളിവ് പറയാന്ന് പറഞ്ഞാൽ അത്രത്തോളം ഒരു കഠിനമായിട്ടുള്ള സാഹചര്യത്തിൽ വളർന്നു വരികയും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോവുകയും തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ന്യായമായിട്ട്
അതൊക്കെ അതൊക്കെ ചരിത്രം എഴുതി വെച്ചതല്ലേ?
ആ പിന്നെ
അതാണ് തെളിവ്.
പിന്നെന്താ താങ്കൾ ഉദ്ദേശിക്കുന്ന തെളിവ്? ഏ
എന്താണ് തെളിവ്? അതല്ലേ ഞാൻ ചോദിക്കണത്. നിങ്ങൾക്ക് ബോധ്യപ്പെട്ട തെളിവ് എന്താ? നിങ്ങളല്ലേ സാക്ഷ്യം പറഞ്ഞ ആള്, നിങ്ങളെ തെളിവ് പറയൂ
ആ അതെ, ആ ഈ പറയുന്ന നാൽപ്പതാമത്തെ വയസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നുബുവ്വത്ത് ഇറക്കി കൊടുത്തു.
എന്ന് മുഹമ്മദ് നബി പറഞ്ഞ ഒരു കഥ. വേറെ തെളിവുണ്ടോ?
ആ ആ വേറെ തെളിവുണ്ട്, ഒരുപാട് തെളിവുകളുണ്ട്.
എന്താണ് എന്താണ്?
മുഹമ്മദ് നബി പറഞ്ഞ ആദർശം, ആകെ മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ മൈനസായി കിടക്കുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ആയിഷ ബീവിയായിട്ടുള്ള വിവാഹം.
ആ ബാക്കിയോ?
ബാക്കി എന്ത് കുറ്റമാണ് മുഹമ്മദ് നബിയിൽ നമുക്ക് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്?
അടി അടിമത്തം അടിമത്തം കുഴപ്പമില്ല.
എന്തടിമത്തമാണ് സഹോദര താങ്കൾ പറയുന്നത്?
ഈ ഈ മാരിയത്തുൽ കിബിത്തിനെ എവിടുന്ന് കിട്ടിയതാ?
ഏഹ് മാരിയത്തുൽ കിബ്തിയ്യ എന്ന് പറയുന്നത് അന്നത്തെ കാലഘട്ടത്തിൽ ഗവൺമെന്റ് ഇല്ലാത്തൊരു കാലഘട്ടമാണല്ലോ.
ഉം
കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ളൊരു സാഹചര്യത്തിലാണ് അന്നത്തെ ഈ മോഡ ഇന്നത്തെ സൗദി അറേബ്യ എന്ന് പറയുന്ന അന്നത്തെ മക്കയും മദീന എന്ന് പറയുന്ന കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ള കോലത്തിലായിരുന്നു.
ഉം
അപ്പൊ ഉടമകളില്ലാത്ത മാതാപിതാക്കളില്ലാത്ത ആൾക്കാർക്ക് പൊതുവെ ഒരു അടിമയിൽ നിന്ന് കുറച്ച് കുറച്ചൊക്കെ ഡെവലപ്പായി വരിക എന്നല്ലാതെ അന്നൊന്നുമില്ലല്ലോ.
ഉം അപ്പൊ
ഈ പറയുന്ന പോലെ അടിച്ചമർത്തി അവരെ ഈ സ്വന്തം ഇഷ്ടത്തിന് ഇങ്ങനെയുണ്ട് അടിച്ചമർത്തി നമ്മളുടെ ഈ ലൈംഗിക താല്പര്യങ്ങൾക്ക് വേണ്ടി മാരിയത്തുൽ കിബ്തിയ്യ എന്ന് പറയുന്ന ഒരു അടിമ സ്ത്രീയായിരുന്നു.
അല്ല, ഞാൻ ചോദിക്കണ മാരിയത്തുൽ കിബിത്തി ആരായിരുന്നു? മാരിയത്തുൽ കിബിത്തി ആരായിരുന്നു? ഏയ് ആരുടെ അടിമ സ്ത്രീയായിരുന്നു?
ആരുടെ ഈ ഖിലാഫത്ത് ഈ പറയുന്ന മുന്നബിയെ വിശ്വസിച്ചിരുന്ന ആ ഒരു ചന്തയിലെ
മുഹമ്മദ് നബീന്റെ അടിമ സ്ത്രീയായിരുന്നു. എന്താ നിങ്ങൾക്കൊരു ബേജാറ്?
എന്ത് ബേജാറാ? നമുക്കൊരു ബേജാറുമില്ല.
മുഹമ്മദ് നബിക്ക് എങ്ങനെ മാരിയത്തുൽ കിബിത്തിനെ കിട്ടിയത്?
ഏതോ യുദ്ധത്തിൽ വിധവയാക്കപ്പെട്ടു എന്നാണ് കേട്ടിരിക്കുന്നത്.
ആ അല്ല, നിങ്ങൾക്ക് ഇതൊന്നും അറിയില്ല.
അത്ര പിന്നെന്താ?
നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ഉസ്താദിനോട് ചോദിക്കണം, എന്നിട്ട് എന്നെ വിളിക്കണം. പിന്നെ എന്റെ നാട്ടിൽ പോയിട്ട് ഈ ഈ തെറി തെറിത്താത്ത പറഞ്ഞത് ശരിയാണോ എന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ പറയണം.
ആ
ഇതാണ് സത്യസന്ധത, ആത്മാർത്ഥതയുള്ള ഒരാളാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
ഓക്കെ, നിങ്ങളെ നാടേതാ?
ഓക്കെ, അത് നിങ്ങൾ നിങ്ങൾ അതിന് വേണ്ട എക്സ്പെൻസ് ഞാൻ തരാം.
ആര്യമ്പാടോ? ആര്യനാടോ?
നിങ്ങൾക്ക് അതിന് വേണ്ട എക്സ്പെൻസ് ഞാൻ തരാം.
ഓക്കെ, എക്സ്പെൻസിന്റെ കാര്യമൊക്കെ നമ്മൾ പറയും.
ഓക്കെ,
നിങ്ങൾ നാട് പറയുന്നത് ആര്യമ്പാടോ ആര്യനാടോ?
ആര്യമ്പാവ് ആര്യമ്പാവ് നിങ്ങൾ വിളിച്ചാൽ മതി, ഞാൻ ലൊക്കേഷനൊക്കെ അയച്ചു തരാം.
ആര്യമ്പാവ്. നിങ്ങൾ ഓക്കെ ഓക്കെ ഡൺ. നിങ്ങൾ നിങ്ങൾ ഏത് ജില്ലക്കാരൻ?
ഓക്കെ, പിന്നെ വേറെ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഈ പാലക്കാട് ജില്ലക്കാരൻ തന്നെയാണല്ലോ.
പോകുമ്പോൾ പോകുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ പിന്നെ ആദ്യം കല്യാണം കഴിച്ച ഒരു ക്രിസ്ത്യാനി പെണ്ണുണ്ട്.
ഓക്കെ,
ആ ക്രിസ്ത്യാനി പെണ്ണിനെ നിക്കാഹ് കൈ കല്യാണം കഴിപ്പിക്കുന്നതിന് വീട്ടുകാർ സമ്മതിക്കാത്തോണ്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് തെറ്റിയത് കേട്ടോ. ഷെഫീന ബീവിന്റെ പിന്നെ അനുഭവത്തിന്റെ വഹിയാണ് ഈ പറയണേ. അപ്പോ ആ ഷെഫീന ബീവിന്റെ വഹിയാണ് ഈ പറയണേ.
ഷീന ബിയുടെ നുബുവത്തിന്റെ ഓക്കെ.
നിങ്ങൾ വിശ്വസിക്കുന്ന വഹീന്റെ ബാക്കിയാണ് ഈ പൂർണ്ണ രൂപമാണ് പറഞ്ഞത്.
ആ ഈ നമ്മളാരെയും വിശ്വസിക്കുന്നില്ല.
അങ്ങനെയാണ് വീട്ടുകാർ തെറ്റിയത്.
നമ്മൾ വിശ്വസിക്കുന്നത് ഇരുപത്തഞ്ച് പ്രവാചകന്മാർ, ആരെയും നമ്മൾ ഔലിയാക്കളെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല.
പറയട്ടെ, വീട്ട് വീട്ട് പറയട്ടെ, നിങ്ങൾ പറയട്ടെ.
ആ
അപ്പൊ അതിന്റെ കാരണം കൊണ്ടാണ് വീട്ടുകാർ എന്നെ പുറത്താക്കിയത് കേട്ടോ. ക്രിസ്ത്യാനി പെണ്ണിനെ കല്യാണം കഴിക്കാൻ വീട്ടുകാർ സമ്മതിച്ചില്ല. അപ്പൊ എനിക്ക് ഇസ്ലാമിനോട് എതിർപ്പായി. അപ്പൊ ഞാൻ ഇസ്ലാം ഉപേക്ഷിച്ചു.
ഓക്കെ.
പിന്നെ ക്രിസംഗികളാണ് ഞങ്ങളെ കല്യാണം നടത്തിയൊക്കെ തന്നത്. ഏഹ് അപ്പൊ ആ ക്രിസ്ത്യാനി പെണ്ണിന്റെ വീടും അഡ്രസ്സും കൂടി ഒന്ന് കണ്ടുപിടിച്ച് തരികയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് ഞാൻ പ്രത്യേക പാരിതോഷികം തരും.
നിങ്ങൾ ഏ ഹലോ ഹലോ ഹലോ, ഞാൻ ഷെഫീന ബീവി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചോദ്യം ഉന്നയിച്ചു എന്നുള്ളൂ.
നിങ്ങള അല്ല, നിങ്ങളൊരു കാര്യം വിശ്വസിക്കുമ്പോ
ഏഹ് അല്ലാതെ നമ്മളത് നൂറ് ശതമാനം വിശ്വസിച്ചിട്ടല്ല. അപ്പൊ താങ്കളെ വിളിക്കുമ്പോൾ ഈ ഒരു കാര്യം ചോദിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു, അത്ര തന്നെ.
അപ്പൊ നിങ്ങൾ വിശ്വസിച്ചതല്ല, നിങ്ങൾ നിങ്ങളെ അല്ല വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ നാട്ടിൽ പോയിട്ട് എന്റെ നാട്ടിൽ പോയിട്ട് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് അതിന്റെ സത്യാവസ്ഥ നിങ്ങൾ എന്നോട് തിരിച്ചു വിളിച്ചു പറയും.
അല്ലാതെ താങ്കളെ അവഹേളിക്കണമെന്നൊന്നും നമുക്കൊന്നുമില്ല.
നിങ്ങൾക്ക് ബോധ്യപ്പെട്ടത്.
ആ ആ ആ ആ ഓക്കെ.
ഏഹ് അതിന് വേണ്ട ചെലവ് ഞങ്ങൾക്ക് തരാം.
പിന്നെ ഉം ഉം ഉം
ഓക്കെ, അപ്പൊ അത് നിങ്ങൾ ചെയ്യണം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, മുഹമ്മദ് നബിയുടെ പുന്നാര പുത്രി ഫാത്തിമ, കരളിന്റെ കഷ്ണം എന്ന് മുഹമ്മദ് നബി വിശേഷിപ്പിച്ച ഫാത്തിമ ബീവി എങ്ങനെയാണ് മരിച്ചത്, എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് എന്നാണ്.
ഉം ഉം ഉം
ആ മരിച്ചതല്ല, എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്ന് എന്തുകൊണ്ടാണ് മദ്രസയിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ പഠിപ്പിച്ചത്, എന്തുകൊണ്ടാണ് നിങ്ങളത് പഠിപ്പിച്ച?
അതിന് കുറെ വിചിത്രവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആര് അലിയും ഉമറും കൂടി കൊന്നാണെന്നുള്ള തരത്തിലുള്ള മണ്ടൻ വിചിത്രവാദങ്ങൾ, ഈ നബിയെ വിഷം കൊടുത്ത് കൊന്നാണെന്നുള്ള ഈ സംഖ്യകളൊക്കെ പറയുന്നത് നമ്മളും കേട്ടിട്ടുണ്ട്. എവിടെ ഈ ഇപ്പൊ ഈ അനിൽ മുഹമ്മദ് ഇപ്പൊ ഈ അവസാനം നടത്തിയ പ്രസ്താവനയിൽ ഈ ഷിഹാബുദ്ദീൻ മേത്തറിനെ കുറിച്ച് പ്രസ്താവന നടത്തുമ്പോൾ ഈ നിന്റെ മുഹമ്മദിനെയും ഈ പറയുന്ന പോലെ വിഷം കൊടുത്തു കൊന്നാണെന്നുള്ള തരത്തിലുള്ള ചെറ്റത്തരങ്ങൾ പറയുന്നത്, അങ്ങനെയുള്ളവർക്ക് ഇത് ഇതിനപ്പുറം പറയാലോ ഇയാക്കത്തെ.
ശരി, മുഹമ്മദ് നബി, ശരി, ഫാത്തിമ ബീവി ഫാത്തിമ ബീവി എങ്ങനെയാണ് മരിച്ചത്? അല്ല ഞാൻ പറയണത്, ഏ മുഹമ്മദ് നബി വിഷം തീണ്ടിയാണ് മരിച്ചത്. അത് വേറെ ആരെങ്കിലും പറയണല്ല, ഹദീസിലുള്ള തെളിവാണ്.
എന്തൊക്കെ മുഹമ്മദ് എന്തൊക്കെ മണ്ടത്തരം, നബിയോടുള്ള വിരോധം, ഇസ്ലാമിനോടുള്ള വിരോധം അതൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ഹദീസിലുള്ള തെളിവാണ്, നിങ്ങൾക്ക് അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല.
ഈ വിഷം കൊടുത്ത് ഇങ്ങനെ കൊല്ലാൻ മാത്രം മണ്ട, എന്താ പറയാ, അത് തിരിച്ചറിയാൻ മാത്രമുള്ള വിവരമില്ലാത്ത ആളൊന്നും അല്ല.
മുഹമ്മദ് നബി വിഷം വിഷം പിന്നെ അല്ല, ആ ആടിന്റെ ആടിന്റെ പുറകിൽ വിഷം ചേർത്ത് കൊടുത്തു, മുഹമ്മദ് നബി വിഷം കഴിച്ചു.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് ഒരു സാധാരണക്കാരൻ, ഒരു കള്ളക്കഥക്കാരൻ എന്നുള്ളതായിരിക്കും.
അതിന്റെ അതിന്റെ പ്രയാസം മനസ്സിലായോ? ആ കഴിച്ച അപ്പൊ തന്നെ മരിച്ചതല്ല, അതിന് കഴിഞ്ഞ് ഏകദേശം ഒരു വർഷം രണ്ടു വർഷം കഴിഞ്ഞിട്ടാണ് മരിക്കുന്നത്.
ഉം. ആ.
പക്ഷെ ആ സമയം വരെ അതിന്റെ പ്രയാസവും അതിന്റെ വേദനയും മുഹമ്മദ് നബിക്ക് ഉണ്ടായിരുന്നു.
ഉം.
അത് ആയിഷയോട് പറയട്ടെ, അതൊക്കെ ആയിഷയോട് മുഹമ്മ ആയിഷയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഉണ്ട് സുഹൃത്തെ, നിങ്ങൾ വെറുതെ എന്തെങ്കിലും പറയല്ലേ.
എന്തൊക്കെ വിടുവായത്തരങ്ങളാ പറയുന്നത്. നമ്മൾ നബിയുടെ ഈ ചരിത ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഏത് ഹദീസ് ഏത് കിതാബിലാണ് താങ്കളെന്ന് പറയും. താങ്കൾ ഈ പറയുന്ന പ്രമാണത്തിൽ ഇന്നാലിന്ന പാരഗ്രാഫിൽ ഈ പറയുന്ന റിപ്പോർട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മളത് അംഗീകരിച്ചു തരാം.
ആയിഷയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഹദീസുകളുണ്ട്. പറയട്ടെ പറയട്ടെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങളിങ്ങനെ നിങ്ങളൊരു ഒരു സത്യം കേൾക്കുന്നതിന് അസ്വസ്ഥനാവരുത്. അപ്പൊ ഒന്നത്.
ആ
രണ്ടാമത്തെ കാര്യം, ആ ഫാത്തിമ ബിയുടെ മരണം എന്തുകൊണ്ടാണ് വിശ്വാസികൾ എന്തുകൊണ്ടാണ് അത് ഉസ്താദ്മാർ പഠിപ്പിക്കാത്തത്? ഫാത്തിമ ബിയുടെ ജനാസ നമസ്കാരത്തിൽ പങ്കെടുത്ത സഹാബിമാരുടെ പേര് വിവരങ്ങൾ ഒന്ന് ചോദിക്കണേ.
ആ അതെന്താണെന്ന് അറിയില്ല. ഖദീജ ബീവിന്റെ മരണം പഠിപ്പിച്ചിട്ടുണ്ട്. ആ
ആ കാര്യത്തിൽ എങ്ങനെയാ മരിച്ചത്? ജനാസ നമസ്കാരത്തിൽ പങ്കെടുത്ത സഹാബിമാര് ആയിഷ ഫാത്തിമ ബിയുടെ മൃതദേഹം കണ്ടിട്ടുണ്ടോ, പോയിട്ടുണ്ടോ, മരിച്ചോടത്ത് പോയിരുന്നോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പറയണം.
ഓക്കെ.
ഉം അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വേറെ എന്തോ ഒരു കാര്യം കൂടി നിങ്ങളോട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചിരുന്നു, ഞാൻ മറന്നുപോയി.
ആ
തൽക്കാലം ഇപ്പൊ നിങ്ങൾ ഈ രണ്ടെണ്ണം ഒന്ന് തീരുമാനാക്കിയിട്ട് വരും.
ഓക്കെ പറഞ്ഞോ. ആ ഓർത്ത് പറഞ്ഞോ, ഓർത്ത് പറഞ്ഞേക്കത്.
ഉം എനിക്ക് ഓർമ്മയില്ല, ഞാൻ നേരത്തെ പറഞ്ഞു, പക്ഷെ എനിക്ക് ഓർമ്മയില്ല.
ഓക്കെ.
ഈ ഓഡിയോ കേൾക്കുന്ന സമയത്ത് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ ഒന്നുകൂടി അത് കൺഫേം ആക്കി ആ മൂന്ന് കാര്യം ചെയ്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ രണ്ടെണ്ണം ആയാലും കുഴപ്പമില്ല. ഉം അപ്പൊ ഇതൊക്കെ ഒന്ന് ഇതൊക്കെ ഒന്ന് തെര്യപ്പെടുത്തിയിട്ട് വരണേ അടുത്ത തവണ.
ഓക്കെ Okay
Okay, thank you.
okay welcome.